വാസന്തി, ദേ
എന്താ പത്മാവതി ഇങ്ങനെ നോക്കുന്നേ?
ഏ, ഒന്നുമില്ല. വസന്തി വരൂ. ആ, അകത്തിരിക്കാം.
ആ ബാ,
വരൂ വരൂ, ആ വരൂ.
ഇരിക്കെ. ആ, ഞങ്ങള് മോടെ കല്യാണം പറഞ്ഞു വന്നതാ.
അല്ല, ചെറുക്കനെന്താ ജോലി?
ചെറുക്കൻ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ കമ്പനിയില്ല,
ഏ
സോപ്പ് വയറല്ല, സോഫ്റ്റ്വെയർ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. ഇവിടുത്തെ മൂന്ന് ലക്ഷം രൂപ ശമ്പളം കിട്ടും.
ഓ, ഇതാ പപ്പേട്ടൻ.
ആ, നമസ്കാരം.
ആ കാന്തി സാർ ഇവിടെ ഉണ്ടായിരുന്നോ? ഇന്ന് പണിക്കൊന്നും പോയില്ലായിരുന്നോ?
അയ്യോ, ഇന്ന് ഞായറാഴ്ചയല്ലേ വിക്രമാ?
ഓ, ഞാനതങ്ങ് മറന്നുപോയി. ഈ കല്യാണം വിളി കാരണം പകലേതെന്നോ രാത്രി ഏതെന്നോ തിരിച്ചറിയാൻ പറ്റാതായി.
ആ വാസന്തി അറിഞ്ഞൂടെ, കോഴിക്കുന്നത്തെ ശാരദ ചേച്ചിയുടെ മോള്.
ഓ മനസ്സിലായി. അല്ല, കല്യാണം എന്നാ?
ഈ മാസം പതിനെട്ടിന്.
ഈ മാസം ഇരു
ആ,
സാറ് ലെറ്റർ വായിച്ചു നോക്കിയേട്ടെ.
ആ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ഓ,
ആ,
എങ്ങനെയുണ്ട് സാറേ ലെറ്റർ?
അയ്യോ,
ഒരെണ്ണത്തിന് നൂറ് രൂപയാ വില.
ആണോ?
ഒരു മൂവായിരം ലെറ്റർ അങ്ങ് അടിച്ചു.
അയ്യോ,
എല്ലാം കൂടെ അതിന് തന്നെയായി മൂന്ന് ലക്ഷം രൂപ. അതോട്ടെ. കാന്തി സാറിന് കുട്ടികൾ എത്രയാ?
രണ്ടുപേരാ?
രണ്ടും പെൺകുട്ടികളല്ലയോ?
ഉം.
ഊപ്പാട് വരും സാറേ. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരു പെൺകൊച്ചേ ഉള്ളൂ.
ഓ,
അതിൻ്റെ കല്യാണം ഒരു സംഭവമാക്കി മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കിടന്ന് ഓടുന്നത്.
ആഹാ.
ഇപ്പൊ തന്നെ ലക്ഷം എത്ര ഇറങ്ങിയെന്ന് അറിയോ സാറിന്?
ആ
ഇതാ ചായ.
ആ
പഞ്ചസാര.
ആ, എനിക്ക് ഇനിയിപ്പോ ആവാം, ദൈവം സഹായിച്ച് പ്രഷറും ഷുഗറും ഒന്നുമില്ല.
ഓ, കുടിച്ചാട്ടെ.
ആ കുടിക്കേ.
ആ
ഇതാ എടി എടി.
ചേച്ചി, കല്യാണം ശ്രീചിത്ര ക്ലബിൽ വെച്ചാ.
ആണോ?
രണ്ടു ലക്ഷം രൂപയാ വാടക.
ആഹാ.
അതേതായാലും നന്നായി.
കല്യാണത്തിന് വരുന്നവർ നല്ല കുളിരോടെ ഇരുന്ന് കല്യാണം കാണണമെന്നാണ് സാറേ നമ്മുടെ ആഗ്രഹം. ഞാൻ ഈ ചിട്ടിക്കമ്പനി നടത്തി ഉണ്ടാക്കിയ കാശൊക്കെ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്?
അല്ല, മോളിപ്പോ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയല്ലേ?
ഓ, എന്തൊരു പഠിത്തം. അവള് കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ പഠിച്ചു. അതിനും ആയി അമ്പത് ലക്ഷം.
എന്റെ കാന്തി സാറേ, നിങ്ങൾ നോക്കിക്കോളി, ഇതുപോലൊരു കല്യാണം ഇനി നമ്മളെ നാട്ടി നടക്കാൻ സാധ്യതയില്ല, അല്ലേടി?
ഉം.
ഉം.
നൂറ്റമ്പത് കിലോ സ്വർണം. ഒരു ഒരു ആ കാറിന്റെ പേരെന്തരണാ? ഈ വളയൊക്കെയുള്ള
ഒരു വളയൊക്കെ ഉള്ള
ഈ ഓ ഓടി.
ആഹാ, അത് തന്നെ.
ആ അതിനുമായി എഴുപത് ലക്ഷം രൂപ.
ഓ
എല്ലാം കൊണ്ട് നല്ല സംബന്ധമാണ്. അവളെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലേ. നമ്മക്കൊന്നും കണി കാണാൻ കിട്ടൂല സാറേ ഇങ്ങനെ ഒരു ബന്ധം.
ഓ
അവളെ ജാതകത്തിൻ്റെയാണ്.
എന്തരായാലും ചേച്ചിയും സാറും കല്യാണത്തിന് ഒരാഴ്ച മുമ്പേ വീട്ടിൽ വരണം.
ഏ അല്ല, ഒരാഴ്ച മുമ്പോ?
ഏ
അതെവിടെ കുറച്ച് കൂട്ടി പറഞ്ഞതാണ്, സ്വഭാവം അറിയാല്ലേ.
ഏ
പിന്നെ നമുക്കിവിടെ ബന്ധുക്കൾ കുറച്ച് കൂടുതൽ പേരുള്ളതുകൊണ്ട് രണ്ട് എ സി ബസ് രാവിലെ ഇവിടുന്ന് കാണും.
ഓ
സിനിമയൊക്കെ കണ്ടു കണ്ട് പോവാൻ സാറേ. സെറ്റപ്പ് വണ്ടികളാണ്, മൊത്തം പന്ത്രണ്ടെണ്ണം ഉണ്ട്.
അല്ല പത്മാവതി, ആ ദിവസമല്ലേ നിന്റെ ഒരു ബന്ധുവിന്റെ കല്യാണം?
ആ ആ രാജപ്പൻ ചേട്ടന്റെ ആ ആ മോന്റെ കല്യാണം.
ആ രാജപ്പന്റെ രാജപ്പന്റെ മോന്റെ കല്യാണം. ആ അത് വിളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
ഏത് രായപ്പൻ?
ആ പച്ചക്കറിയുടെ ഏതാണ്ട് ഹോൾസെയിൽ കച്ചവടമൊക്കെ ഉള്ളേ. അത് ഗംഭീര കല്യാണമെന്നാ കേട്ടത്.
ഏത് മലക്കരി രായപ്പൻ്റെ മോൻ്റെ കല്യാണോ?
ആ ആ
അയ്യേ, അത് വെറും ചൂക്കി കല്യാണം സാറേ. ഞാൻ അവനോട് പറഞ്ഞാണ് ആ ഡേറ്റ് ഒന്ന് മാറ്റി പിടിക്കാൻ. രണ്ടും നമ്മളെ ബന്ധുക്കളും നമ്മളെ പരിചയക്കാരും. നമുക്ക് നോക്കാം ആരുടെ കല്യാണത്തിനാ കൂടുതൽ ആൾക്കാർ വരണേന്ന്. എനിക്കുള്ള ജനസ്വാധീനം മറ്റേ അവനുണ്ടാ.
എന്തരായാലും സാറും ചേച്ചിയും മക്കളും വന്ന് എന്റെ മോളുടെ കല്യാണത്തിന് അനുഗ്രഹിക്കണം.
ഉറപ്പായിട്ടും ഞങ്ങളെത്തും.
എനിക്കിവിടെ ഇനി പത്തഞ്ഞൂറ് വീടുകളോട് കയറാനുണ്ട്.
ആണോ?
ആ
എന്നാ ശരി, ഇറങ്ങട്ടെ എന്നാ.
എന്നാ വരട്ടെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ.
എന്നാ ശരി ശരി.
ഓ ശരി.
ആ
ആ ദേണ്ട മൊബൈല്.
ഓ ആ
ഏ അതെടുത്തോ വാസന്തി, എവിടെ പോയാലും എന്തെങ്കിലും കൊണ്ടുവച്ച് മറക്കും.
ഓ
അതെ ചേട്ടാ.
ആ
എന്നാ ശരി, ബൈ ബൈ.
ഓ ശരി, കാണാം.
ആ ബൈ
ദേ ഒന്ന് വേഗം തുറക്ക് മനുഷ്യ.
തുറക്കടി തുറക്ക, കേറ് കേറ് കേറ്.
ബൈ.
ഓ
ആ
ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ. എന്നാ പിടി.
അയ്യോ, ഭയങ്കര വെയിറ്റാ.
എന്തോന്നായത്, കല്യാണ എഴുത്തുരത്തിന്റെ തലേ വീണ തല പൊട്ടി പൊളരും. മനുഷ്യന്റെ ഓരാഡംബരങ്ങൾ.
അതെ, വാസന്തിയുടെ വീട് പോയൊന്ന് കാണണം.
ആ
കൊട്ടാരാ കൊട്ടാരം.
അതെ, ഗസറ്റി കൊടുത്ത് പേരൂടൊന്ന് മാറ്റാൻ പറ, വിക്രമ മഹാരാജാവെന്ന്.
ഏ
അയാളുടെ വേഷം കണ്ട ഒരുമാതിരി ബാലേക്കാരുടെ വേഷം പോലുണ്ട്.
അതെ, നമ്മുടെ ആൾക്കാരുടെ, എല്ലാവരുടെയും അല്ല, ചിലവരുടെ ഒരു സ്വഭാവം അത്. വീട് വെപ്പും കല്യാണവും നാട്ടുകാരെ കാണിച്ച് കണ്ണു തള്ളിക്കാന്നൊരു ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ.
ഉം അവസാനം സ്വന്തം കണ്ണു തെളുമ്പോ അറിയാൻ പത്മേ.
അതെ, നമ്മുടെ പാർട്ടി ഇതുപോലെ ആഡംബര കല്യാണത്തിനൊന്നും ഒത്താശ ചെയ്യില്ല, ചെയ്യില്ലാന്ന്.
എങ്ങനെ എങ്ങനെ? ആ നിന്റെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ മോടെ കല്യാണത്തിന് ഞാൻ പോയതാ. ഹോ, ആ പെങ്കൊച്ചിന്റെ കഴുത്തിലും ദേഹത്തും കിടക്കുന്ന ആഭരണങ്ങൾ കണ്ടപ്പോ ഒരു സ്വർണ്ണക്കട കയറിയ പ്രതീതിയായിരുന്നു.
ഇപ്പൊ അതൊക്കെ മാറി മാറി വരുന്നുണ്ട്.
ആ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ അടുത്ത തലമുറയ്ക്ക് മോശമെന്ന് തോന്നിയാ അവര് മാറ്റിയെങ്കിലേ ഉള്ളു. നിന്റെ എന്റെയും തലമുറക്കാർക്ക് ആ ഒരു ജാടചിന്ത നശിച്ചിട്ടില്ല.
ഏ ആ കഥ തുറന്ന് കിടക്കാ, കേറി പോരെ. ആ
ആ
ആ വന്നാട്ടെ, ഇരിക്കാം.
ആ നമസ്കാരം,
മാമിയേ,
മാമി.
ഇരിക്ക്.
മാമ സുഖാണല്ലോ അല്ലേ?
നമസ്കാരം.
ഉം. ലവൻ ഇവിടെ കല്യാണം വിളിക്കാൻ വന്നിരുന്നു അല്ലേ? ആ വിക്രമൻ.
വന്നിരുന്നു.
ആ വന്നിരുന്നു, ഇപ്പോഴങ്ങോട്ട് പോയതേ ഉള്ളൂ. കല്യാണ ലെറ്റർ കണ്ടോ? നൂറ് രൂപയുടെ ഐറ്റം ആണെന്നാ പറഞ്ഞത്.
ഞാൻ ജ്യൂസ് എടുക്കാം.
ഓ, എന്തോന്ന് മാമ കല്യാണം?
ഏ
ഇതാണോ നൂറ് രൂപയുടെ ഐറ്റം?
ആ
ഞാനേ ചെറുക്കന്റെ കല്യാണത്തിനെ ഇതേ ഡിസൈൻ നോക്കിയതാ, കൊള്ളൂല. അയ്യം അല്ലടി.
ആ, നിങ്ങൾ വന്ന കാര്യം പറ.
ആ, മാമൻ അറിഞ്ഞു കാണുമല്ലോ ചെറുക്കന്റെ കല്യാണക്കാര്യം.
ഏ, മാമനോ? മോറ പറഞ്ഞു വന്ന പത്മനാഭൻ ചേട്ടൻ നിങ്ങളുടെ ചിറ്റപ്പനായിട്ട് വരും.
അല്ല കുഴപ്പമില്ല, അങ്ങനെ വിളിച്ചോട്ടെ.
ഞാൻ പണ്ട് മുതലേ മാമാ മാമി എന്ന് വിളിച്ചങ്ങ് ശീലിച്ചു പോയി.
ആ
ദേ, മാമന് ഇഷ്ടമുള്ള കല്യാണക്കുറി ഇതിൽ നിന്നങ്ങ് എടുക്കാം.
ആ
ഏ
ഇതാ.
ഒന്ന്, രണ്ട്, മൂന്ന്. ആ, അടുത്തെടുത്തിട്ടോ എടുത്തിട്ടോ.
ആ,
ദേ, ഇനി മാമന് ഇഷ്ടമുള്ള കല്യാണക്കുറി ഇതിൽ നിന്നങ്ങ് എടുക്കാം.
ഇഷ്ടമുള്ള കല്യാണ ലെറ്ററോ?
ഒരു പന്ത്രണ്ട് ഡിസൈനുള്ള കല്യാണക്കുറി ഞാനങ്ങ് അടിച്ചു.
അയ്യോ,
ഇവക്ക്, എനിക്ക്, കല്യാണ ചെറുക്കന്, അവൻ്റെ കൂട്ടുകാർക്ക്, പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാർക്ക്, വി ഐ പി തൊട്ട് പിന്നെ ഇവളുടെ ബന്ധുക്കൾക്കും, പിന്നെ നാട്ടുകാർക്ക്, കച്ചവടക്കാർക്ക്, ബസ്സുകാർക്ക്, ഓട്ടോ സ്റ്റാൻഡിലെ സകല ഡ്രൈവർമാർക്ക്, എൻ്റെ പച്ചക്കറി കടക്കാർക്കും സകല ആളുകൾക്കും ഞാനങ്ങ് കൊടുത്തു.
അതെടുത്ത് കാണിക്കാം.
ഓരോ ടൈപ്പിലുള്ളവർക്കും ഓരോ സൈസ് അങ്ങ് കൊടുത്തു. എങ്ങനെയുണ്ട്
ആ കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം,
ഇത്? ഇതെന്നാ മാമനിരിക്കട്ടെ.
ആയിക്കോട്ടെ.
ദേ.
അഞ്ഞോണ്ട, ഇത് ഐശ്വര്യമായിട്ട് മാമിക്കിരിക്കട്ടെ.
ഓ അല്ല, ഏതെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള ലെറ്റർ പോരായിരുന്നോ രായപ്പാ?
അതൊന്നും പോരാ മാമ, കല്യാണം ഒരിക്കലേ നടക്കൂ. അത് വളരെ മമ്മറ എന്നടി ആ ഇവള് പറഞ്ഞു തന്നെ ആയിരിക്കണം.
മെമ്മറബിൾ ആയിരിക്കണം.
ആ പിന്നെ രായപ്പാ, നമ്മുടെ വിക്രമന്റെ മോട കല്യാണവും നിന്റെ ചെറുക്കന്റെ കല്യാണവും ഒരേ ദിവസം തന്നെ അല്ലയോ?
ആ, അത് പറയാൻ വിക്രമനും വാസന്തിയും കൂടെ പലരെയും വിട്ട് ചോദിച്ചതാ നമ്മുടെ ചെറുക്കന്റെ കല്യാണ തീയതി ഒന്ന് മാറ്റാൻ.
ആ അതെ, അതിൻ്റെ ആവശ്യം എന്തിനെന്ന് എന്നോട് പറയാൻ വന്നവരോട് ഞാൻ അങ്ങ് ചോദിച്ചു. പറ്റില്ലെന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു.
ആ
ആ മാമി, ഡേറ്റ് വേണമെങ്കിൽ അവന്മാർ മാറ്റട്ടെ
ആ
ആ
എന്ന്.
ആ
ആ പിന്നെ എന്തായാലും ഈ ആളുകളോടുള്ള എൻ്റെ സഹകരണം വെച്ച് നോക്കുമ്പോൾ സമൂലം ആൾക്കാരും എൻ്റെ ചെറുക്കൻ്റെ കല്യാണത്തിനും വരും, ഫസ്റ്റായിട്ട് കൊണ്ടിട്ട് പോവുകയും ചെയ്യും.
ആ അത് വരും വരും, പ്രത്യേകിച്ച് ചന്തേന്ന്, അല്ല മാർക്കറ്റിൽ നിന്ന്,
ആ,
അല്ല, പെൺകുട്ടി എന്ത് ചെയ്യണു?
പച്ചക്കറിയുടെ.
ആള് പറഞ്ഞു കൊടുക്കണീ.
അവള് ഡോക്ടറാ.
എം ബി ബി എസ് ആണോ?
എൻ്റെ മാമ ഹോമിയോ ഹോമിയോ അതാണല്ലോ ഓൺലൈനിൽ വെച്ച് മെച്ചമുള്ളത്.
രാജപ്പന്റെ മോൻ ഗൾഫിലല്ലേ?
ആ തന്നെ, ഓയിൽ കമ്പനിയിലെ മാനേജരാ.
ഓ
നമ്മുടെ മന്ത്രി കമുന്തറയുടെ മകന്റെ കൂട്ടുകാരനാ.
ആ
അവന്റെ കൂടെ പഠിച്ചതാ, നമ്മുടെ വിനോജിന്റെ മകനെ.
ഓ ആ ഓ ഓ
ആള് നല്ല സെറ്റപ്പല്ലേ?
അക്കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തെ, ചേട്ടൻ അത് പറ.
ഏത് കാര്യം?
ഓ മറ്റേ കാര്യം അത് പറ.
ഏ
അല്ല, എന്താ രണ്ടാളും പറയണേ?
അല്ല, അത് പിന്നെ ഒരു സുപ്രധാനപ്രദമായ ഒരു കാര്യം പറയാനുണ്ട് മാമി.
ആ
പത്മാവതി മാമി വിചാരിച്ചാലേ കാര്യം നടക്കും.
ഏ കാര്യം എന്താന്ന് പറ രാജപ്പ.
അത് പിന്നെ പറയട്ടെ,
പറ ഇങ്ങോട്ട് പറ.
ആ
കല്യാണത്തിന് ഒരു മൂന്നാല് മന്ത്രിമാരെങ്കിലും വിളിക്കണം.
അതിനെന്താ, വിളിക്കണം.
ആ
ആ
ആ
അത് പിന്നെ ഈ എം എൽ എ വിളിക്കും പോലെ ആവില്ലല്ലോ.
ആ
എം എൽ എ നമ്മൾ വിളിച്ചില്ലേലും അവരങ്ങ് വന്നോളൂ. പക്ഷെ മന്ത്രിമാരെ വിളിക്കണം.
ആ
അവർ ഈ കല്യാണത്തിനൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒരു ഒരു അന്തസ്സാണല്ലോ.
ആ ആ
സി എമ്മിനെ കിട്ടിയാലും മതി.
ആ
ഈ സി എമ്മിനെ കിട്ടാന്നൊക്കെ പറഞ്ഞാ അത് നടക്കില്ല.
അതെ, അപ്പൊ പിന്നെ വഴിയുള്ള നാലഞ്ച് മന്ത്രിമാരെ വിളിച്ചേ പറ്റൂ. അതെ, ഞാൻ മാമിയുടെ കാലി പിടിക്കാം.
അത് ഞാൻ ചോദിച്ചു നോക്കാം.
ഏ മാമി, പാർട്ടി ഫണ്ടിലേക്ക് ഞാൻ എത്ര വേണമെങ്കിലും തരാം.
അല്ല രാജപ്പ, അത് പിന്നെ ഞാൻ ശ്രമിച്ചു നോക്കാം.
എൻ്റെ പൊന്നു മാമി, പറ്റില്ല എന്ന് മാത്രം പറയരുത്. ഇവിടുത്തെ പേര് കേട്ട കൗൺസിലർ അല്ലേ മാമി? മാമി പറഞ്ഞാൽ ഉറപ്പായിട്ടും വരും.
ഞാൻ ശ്രമിക്കാം.
സോ അങ്ങനെ പറഞ്ഞാൽ പോരാ, നടത്തി തരണം.
ആ അതിപ്പോ
മാത്രമല്ല, ചെറുക്കൻ്റെ കയ്യിൽ താലിമാല എടുത്തു കൊടുക്കുന്നത് ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്നതാണ് നല്ലത്.
എന്നാ പിന്നെ കെട്ടുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നടക്കൂ മാമി.
ആ
ഞാനൊന്ന് നോക്കാം രാജപ്പ.
പിന്നെ അടുത്ത രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ എച്ച് എസ് എസ് പി എന്തോന്നടി
ആ
എച്ച് എസ് എഫ്.
ഉം.
ദേ കേട്ടല്ലോ, ഇവള് പറഞ്ഞ ബാങ്കിൽ നിന്ന് ഒരു അൻപത് ലക്ഷം രൂപ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്.
ഏ
അതിനുവേണ്ടി മാമി ഒന്ന് അറിഞ്ഞ് പ്രഷർ ചെയ്താൽ അതും നടക്കും.
അതിപ്പോ ഈ അൻപത് ലക്ഷം എന്നൊക്കെ പറയുമ്പോ
അല്ല പിന്നെ അത് പിന്നെ വേറെ കുഴപ്പമില്ല, അതങ്ങനെ അങ്ങനെ
അല്ല, ഇത് തന്നെ ഇപ്പൊ നടന്മാർക്കും നടിമാർക്കും കൊടുക്കാനുള്ളതല്ലേ ഉള്ളൂ.
അതെ, ജ്യൂസ് കുടിക്കൂ ആദ്യം. ആ കുടിക്കൂ, ദാ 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 കുടിക്കൂ.
കുടിക്ക് കുടിക്ക്, കുടിച്ചാട്ടെ.
കൊള്ളാം.
ആ
പിന്നെ മാമിയും മാമനുമാണ് അന്നത്തെ ഞങ്ങളുടെ ചീഫ് ഗസ്റ്റ്.
ആ ഓ
നിങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ട് വേണം ഈ കല്യാണം ഒന്നും നടത്തിത്തരാൻ.
ആ
അപ്പൊ പിന്നെ സംസാരിച്ചിരിക്കാൻ നേരമില്ല, ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്.
ഓ,
ഓ ശരി ശരി, ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഇറങ്ങട്ടെ.
വെള്ളം കുടിക്കുന്നില്ലയോ?
അയ്യോ, അത് പിന്നെ വെള്ളം കുടിക്കണ്ട.
ആ കുടിക്കാം.
അത് പിന്നെ
വെള്ളം കുടി, കുടിക്കണമല്ലോ, കുടിക്കുമല്ലോ.
ആ
നിങ്ങൾ വേണം ഈ കല്യാണം നടത്തിത്തരാൻ.
ഓ
എന്നാ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
ആ ശരി.
മാമി, പിന്നെ പറഞ്ഞ കാര്യം മറക്കരുത്, ലോണിന്റെ കാര്യം.
ആ ശരി.
മാമ വരാട്ടോ.
ആ ശരി.
ശരി മാമി.
ശരി ശരി.
ആ ബൈ.
ഓരോരോ പൊങ്ങച്ചങ്ങളെ. അയ്യോ,
ഹുഷ്.
ദാണ്ടേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
വലിക്കാതിരി വലിക്കാതിരി.
കേറുന്ന വീട് വീടാന്തരം കല്യാണ ലെറ്ററിന്റെ മണ്ഡപത്തിന്റെ കാര്യം മാത്രം പറഞ്ഞോണ്ടിരിക്കാതെ പാചകത്തിന് വരുന്ന ആളെ പറ്റിയും കല്യാണ ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തെ പറ്റിയും ഒക്കെ അങ്ങ് പൊലിപ്പിച്ച് പറഞ്ഞോണം.
ആ അതിനെന്ത്, നിന്റെ കൂട്ടുകാരി ലതേരെ വീട്ടിൽ പോകുമ്പോ ഞാൻ കാര്യമായിട്ട് പറഞ്ഞോളാം.
ആ, അവള് തല കറങ്ങി വീഴണം.
ആ,
ഈ സംബന്ധം വന്നപ്പോ ആദ്യം അത് കലക്കാൻ നോക്കിയത് അവളാ. ആ
അവക്ക് സ്വപ്നം കാണാൻ പറ്റുമോടി ഇതുപോലൊരു ബന്ധം?
ഉം
എന്റെ മോളെ ഭാഗ്യം.
സത്യം പറഞ്ഞ നമ്മുടെ മോടെ കല്യാണത്തിനന്നും ബഹളമായിരിക്കും.
ആ
ഒരു ഒന്നൊന്നര തൃശൂർ പൂരം
ആയിരിക്കും ആയിരിക്കും. നീ വണ്ടിയിലോട്ട് കയറ്. അടങ്ങി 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 വെക്ക പോവാ.
ദേ, അത് ഉഗ്രൻ. ഈ ഐഡിയ നമുക്ക് തൽക്കാലം പുറത്ത് ആരോടും പറയണ്ട, വളരെ രഹസ്യമായിട്ട് നമുക്ക് റെഡിയാക്കാം.
ആ അതെ അതെ, നമ്മൾ ഇവിടെ തന്നെ സംസാരിച്ചു നിന്നിട്ട് കാര്യമില്ല. ഇത്ര വീട് കയറി ഇറങ്ങേണ്ടതാ.
ഓ, അത് ശരിയാണല്ലോ, നീ വണ്ടി എടുക്ക്.
ആ ഓ എടുക്കുവാ.
ആ,
അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ ഓരോ വീട്ടിലും ചെന്ന് ആൾക്കാരെ വിളിച്ചുണർത്തി വണ്ടി കൊണ്ടുവന്നിരുത്തണം.
അതൊക്കെ ഞാൻ ഇവന്റ് ആ അത് നടത്തണവന്മാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
വരുന്നവന്മാർക്കെല്ലാം കുറച്ച് സമ്മാനപ്പൊതികളോട് കൊടുത്തു വിടാൻ. പിന്നെ ഒന്നും നോക്കണ്ട, നീ വാ.
അത് പിന്നെ പറയണോ, മന്ത്രിമാരും എം എൽ എമാരും ഗവർണറും ഒക്കെ ആയിട്ട് ഓഡിറ്റോറിയം ഒരു വെള്ളക്കടൽ പോലെ ആയിരിക്കും.
ആ ആ വിക്രമൻ അല്പമെങ്കിലും വകതിരിവുണ്ടായിരുന്നെങ്കിലേ ഈ കല്യാണത്തിന്റെ അന്ന് തന്നെ കൊണ്ടുവയ്ക്കുമായിരുന്നു. ആ കല്യാണത്തിന്റെ അന്ന് നാട്ടുകാർക്ക് മനസ്സിലായിക്കോളും ആർക്കാ ബന്ധുബലവും ജനസമ്മതിയൊക്കെ ഉള്ളതെന്ന്.
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്.
ആ
ഒന്നാമത് ചിട്ടിക്കമ്പനി നടത്തി നാട്ടുകാരുടെ പ്രാക്ക് മുഴുവൻ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നവനാ ഈ വിക്രമൻ.
ആ തന്നെ തന്നെ ഒരുത്തനും ആ കല്യാണത്തിന് പോവാതിരിക്കാനേ ആളുകൾ മുഴുവൻ നമ്മുടെ വണ്ടി കയറ്റിക്കോണം. ആ ആ എന്നാ കേറ്.
ആ കാര്യം ഞാൻ ഏറ്റു, നീ വണ്ടി എടുക്ക്. ആ,
എന്തായാലും കൊള്ളാം. എൻ്റെ അഭിപ്രായത്തില് ഈ ആഡംബര
എന്താ?
എൻ്റെ അഭിപ്രായത്തില് ഈ ആഡംബര കല്യാണങ്ങൾ നിയമപരമായിട്ട് നിയന്ത്രിക്കണം.
മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപ പരിധി വെക്കാനുള്ള ബില്ല് ലോക്സഭയുടെ പരിഗണനയിലാ. അത് വരണം. അതെ, ആഡംബര ചെലവിന്റെ ഒരു പത്ത് ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് നൽകണമെന്ന വ്യവസ്ഥ വരും. ഉം.
അതുപോലെ തന്നെ സ്വർണത്തിന്റെ കാര്യം നീ കണ്ടില്ലയോ ആ വിക്രമന്റെ ഭാര്യ അണിഞ്ഞൊരുങ്ങി വന്നത്?
ഉം.
<laughs> കള്ളുകുപ്പികൾ മൂന്ന് ലിറ്റർ വരെ കൈവശം വെച്ചേക്കാവുന്ന നിയന്ത്രണം വെച്ച പോലെ ഒരു വ്യക്തിക്ക് ഇത്ര പവൻ സ്വർണം മാത്രമേ കൈവശം വെക്കാവൂ എന്നൊരു നിയമം കൂടി കൊണ്ടുവരണം.
അതൊക്കെ വരും പപ്പേട്ട. പുതിയ തലമുറ വേറൊരു കാഴ്ചപ്പാടിലാണ് വളർന്നു വരുന്നത്.
ആ ആ
പപ്പേട്ട നോക്കിക്കോ, ഈ കല്യാണത്തിനൊക്കെ വില പിടിച്ച പട്ടുസാരി ഉടുത്തൊരുങ്ങി വരുന്ന സമ്പ്രദായമൊക്കെ ഉടൻ നിൽക്കും.
വന്നാ കൊള്ളാം.
<laughs>